ശബരിമലയിലെ കൊടിമര പുനഃപ്രതിഷ്ഠാ നിർമ്മാണ ക്രമക്കേടിൽ അടിമുടി ദുരൂഹതയെന്ന വിജിലൻസ്. അഭിഭാഷക കമ്മീഷന്റേത് ഗുരുതര ചട്ടലംഘനം. സംഭാവന നൽകിയ പ്രമുഖരുടെ മൊഴി രേഖപ്പെടുത്തും. എ എസ് പി കുറുപ്പിനെ ഇതിനുശേഷം ചോദ്യം ചെയ്യും.
ശബരിമല കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് സ്വർണം കൈമാറിയവരുടെ എണ്ണത്തിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് വിജിലൻസിന്റെ പ്രാഥമിക നിഗമനം. ഇരുപത്തിയേഴ് പേരുടെ പേര് മാത്രമാണ് നിലവിൽ ഫയലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിലും കൂടുതൽ ഭക്തർ സ്വർണം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ എത്ര സ്വർണം ലഭിച്ചു എന്ന കാര്യത്തിലും വ്യക്തമായ രേഖകളില്ല. ഈ സാഹചര്യത്തിൽ വിശദമായ അന്വേഷണത്തിനാണ് വിജിലൻസ് തയ്യാറെടുക്കുന്നത്. സ്വർണം നൽകിയ പ്രമുഖർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. പിന്നാലെ ശബരിമലയിൽ നേരിട്ടെത്തി പരിശോധന നടത്തുന്നുണ്ട്. പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും കൈമാറാൻ നിലവിൽ വിജിലൻസ് ഡയറക്ടർ ബോർഡിന് നിർദ്ദേശം നൽകി. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം സ്വർണം വാങ്ങിയ അഭിഭാഷക കമ്മീഷൻ എ എസ് പി കുറുപ്പിനെ ചോദ്യം ചെയ്യും. ഇതിനൊപ്പം അന്നത്തെ തിരുവാഭരണ കമ്മീഷണറെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. കൊടിമര പുനഃപ്രതിഷ്ഠയിൽ കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ പ്രതിരോധത്തിലാകുന്ന സാഹചര്യമാണ് ഇതോടെ നിലനിൽക്കുന്നത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.